സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഉയരുമ്പോൾ മുന്നണികൾക്ക് വെല്ലുവിളി ഉയർത്തി കർഷക സംഘടനകൾ. കേരളത്തിലെ വിവിധ മേഖലകളിലെ അൻപതോളം കർഷക സംഘടനകളെ ഏകോപിപ്പിച്ച കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകി. പതിനേഴിന് തൃശൂരിൽ കർഷക ഉച്ചകോടി നടക്കും. ഇതിനുശേഷം തെരഞ്ഞെടുപ്പിലെ നിലപാട് പ്രഖ്യാപിക്കുമെന്ന് നേതൃത്വം വ്യക്തമാക്കി.
കേരളത്തിലെ കർഷകർ ഭൂനിയമങ്ങൾ കൊണ്ടും വന്യമൃഗങ്ങൾ കൊണ്ടും വലിയ പീഡനമാണ് ഏറ്റുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃഷിഭൂമി പോലും വനവൽക്കരിക്കുന്ന കടുത്ത നടപടികൾ സ്റ്റേറ്റ് നിലപാടിലുണ്ടാകുന്നു. അത് സംബന്ധിച്ച് അവ്യക്തമായ നിലപാടുമായിട്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ സംഘങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെയെല്ലാം ഈ ഇലക്ഷനിൽ ചർച്ചയാക്കപ്പെടുന്ന, രാഷ്ട്രീയ മേഖലയെ തിരുത്തിക്കുന്ന അതിശക്തമായ ചില തീരുമാനങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് ഈ പതിനേഴാം തീയതി തൃശ്ശൂരിൽ കർഷക ഉച്ചകോടി അൻപതോളം സംഘടനകൾ ചേർന്ന് വച്ചിട്ടുള്ളത്. അതിൽ വലിയ തോതിലുള്ള പ്രഖ്യാപനങ്ങൾ, ഇലക്ഷൻ കാലത്ത് പ്രചരിപ്പിക്കാനുള്ള കർഷകർ സ്വീകരിക്കേണ്ട ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിക്കും എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.